ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റാണ്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, എത്ര വർണ്ണിച്ചാലും നമുക്ക് മതിയാകത്തില്ല, അതുപോലൊരു വ്യൂ പോയിന്റ്. ഇത് ഏത് സ്ഥലമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ കൂട്ടിക്കൽ പഞ്ചായത്തിൽപ്പെട്ട പ്രദേശമാണിത്. കൂട്ടിക്കൽ പഞ്ചായത്ത് പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. കളത്വായിലെ S വളവാണിത്. മുണ്ടക്കയം, കൂട്ടിക്കൽ, ഏന്തയാർ വന്നിട്ട് ഏന്തയാറിൽ നിന്ന് ഇളങ്കാട് പോകുന്ന റൂട്ടിൽ 1 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിയുമ്പോൾ ഇടത്തോട്ട് കിടക്കുന്ന വഴിയാണ് കൈപ്പള്ളി, കളത്വ കൈപ്പള്ളി വഴി പൂഞ്ഞാറിന് പോകുന്ന വഴിയാണ് കേട്ടോ. അതായത് ഈ റോഡ് നമ്മൾ അറിയപ്പെടുന്നത് ഈരാറ്റുപേട്ട പൂഞ്ഞാർ കൈപ്പള്ളി ഏന്തയാർ റോഡ് എന്നാണ്. അതിമനോഹരമായ കാഴ്ച കാണാൻ ഒരുപാട് പേർ ഇവിടെ എത്തിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതുകൂടാതെ ഈരാറ്റുപേട്ടയിൽ നിന്ന് പൂഞ്ഞാറ്, കൈപ്പള്ളി, കളത്വ വഴി ഏന്തയാറിന് KSRTC bus service നടത്തിയിരുന്നു. ഇപ്പോൾ അതെല്ലാം നിന്നു പോയിരിക്കുകയാണ്. ഈ റോഡ് ആകപ്പാടെ താറുമാറായിപ്പോയി. ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് ഇത് വീണ്ടും പണിയുന്നതിനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ കേട്ടിരിക്കുന്ന വിവരം. ഈ മഴക്കാലം കഴിയുന്നതോടുകൂടി ഈ റോഡിന്റെ ടാറിങ് പണികൾ പൂർത്തിയായാൽ ഈ മേഖലയിലേക്ക് വിനോദസഞ്ചാരികളെ അനേകം കടന്നു വരും.
നല്ല അടിപൊളി റോഡാ.
ഇതുവഴി ബസ് യാത്ര ചെയ്തിരുന്ന കാര്യം ഇപ്പോൾ ഓർക്കാൻ മാത്രമേ കഴിയുള്ളൂ കേട്ടോ. നടന്നു പോകുമ്പോൾ പോലും ചിലപ്പോൾ നമ്മൾ കുഴിയിലേക്ക് വീഴും. ആ സൈസ് കുണ്ടും കുഴിയുമായിട്ട് റോഡ് തകർന്നു പോയി. മാനുഷിക പരിഗണന വെച്ച് ചുരുക്കം ചില ഓട്ടോകൾ മാത്രം, സാധാരണക്കാരായ ആൾക്കാർ കൂടുതൽ താമസിക്കുന്നതുകൊണ്ട്, ഞർക്കാട് ഭാഗത്ത് താമസിക്കുന്നതുകൊണ്ട് ചുരുക്കം ചില ഓട്ടോറിക്ഷകൾ മാത്രം അവർക്ക് സഹായഹസ്തമായി ഓട്ടോ വിളിക്കുമ്പോൾ ഓടി വരാറുണ്ട്.
കൂട്ടുകൽ പഞ്ചായത്തിൽ മുണ്ടക്കയം വാഗമൺ റോഡിൽ ഇളങ്കാട്ടിൽ നിന്ന് അല്ലെങ്കിൽ വെല്ലിയന്തയിൽ നിന്ന് വാഗമണിനുള്ള ആ ഒരു ദൂരം ടാറിങ്ങിനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും. ആ റോഡും അതുപോലെ തന്നെ ഈ ഞർക്കാട് റോഡുമാണ് ഏറ്റവും മോശമായി കിടക്കുന്നത്. ഞെർക്കാട്ടെ ജനങ്ങളുടെ ദുരിതം നമുക്ക് പറഞ്ഞാൽ തീരില്ല, അത്രത്തോളമുണ്ട്. ഇപ്പോൾ സത്യത്തിൽ കുറച്ച് കുഴിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ഓഫ് റോഡാണ്. റോഡിൻ്റെ ഇരുവശവും എന്ന് പറഞ്ഞാൽ നല്ല മനസ്സിന് കുളിര് നൽകുന്ന അതിമനോഹരമായ കാഴ്ച. വാഗമൺ മലനിരകളും ബെമ്പാലയും ഞർക്കാട് ഭാഗം, ഏഴേക്കർ ഭാഗം, അതുപോലെ Vallyend, ബ്ലാക്കര, ഇളങ്കാട് ടോപ്പ് തുടങ്ങിയ സ്ഥലങ്ങൾ നമുക്ക് ഇതുപോലെ തന്നെ കാണാവുന്നതാണ്. നല്ല റോഡാണെങ്കിൽ സഞ്ചാരികൾക്ക് ഇതുവഴിയൊക്കെ വരാനും കാണാനും ആസ്വദിക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ടാവും. എന്തായാലും റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് തീരട്ടെ. നിങ്ങൾക്ക് ഈ റോഡിലെ കുണ്ടും കുഴിയും ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥയൊക്കെ നേരിട്ട് കാണുന്നവർ തന്നെ ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. അതുപോലെ കുറച്ചൊക്കെ തന്നെ നമ്മുടെ പ്രകൃതി ഭംഗിയും നമ്മുടെ ഈ വീഡിയോയിലൂടെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണുക. അപ്പോൾ വഴി മനസ്സിലാകാൻ സാധിക്കും. ഈ വഴി നന്നായാൽ ഏന്തയാർ ഇളങ്കാട് പ്രദേശത്തുള്ള ആൾക്കാർക്ക് 22 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈരാറ്റുപേട്ട എത്തിച്ചേരുന്നതിന്. ഈരാറ്റുപേട്ടയ്ക്കുള്ള എളുപ്പമാർഗം. 3 ബസ്സുകൾ ഇതിലെ സർവീസ് നടത്തിക്കൊണ്ടിരുന്നതാണ്. ആ സർവീസ് കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾ രക്ഷപ്പെട്ടു.
നിങ്ങളെങ്ങാനും രക്ഷപ്പെട്ടല്ലേ പാലം തുറന്നു പറഞ്ഞല്ലേ?
ഈ സമാധാനം.
ഈ ബ്ലോക്കിന്റെ ഉണ്ടെന്നാ ഞാനിന്നലെ മറ്റേ ഹിറ്റാച്ചിക്കാരനോട് നമ്മളെ അരുണില്ലേ, മറ്റേ പുള്ളിയാ, അവനോട് ഞാൻ കൈ പറഞ്ഞ കൈക്ക് മരപ്പാന്ന് പറഞ്ഞു. ഈ കൈക്ക് ഭയങ്കര മരപ്പാ. ഈ കൈ ഇങ്ങനെ വെച്ച് കിടക്കുന്നതന്നെ ഉണ്ടോ? ഈ പറഞ്ഞ പോലെ
കൈ വെച്ച് കിടക്കുന്നതിനുണ്ട്.
ശരിക്കും കിടക്കണേ.
ആ, ശരിക്കും.
സാധാരണക്കാരായ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഞർക്കാട് മേഖലയിൽ വാഹന സൗകര്യമില്ലാത്തതിനാൽ ജനങ്ങൾ ഭയങ്കരമായ ദുരിതത്തിലാണ്. ഈ ദുരിതം അവസാനിക്കണമെങ്കിൽ ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകണം. അതായത് ടാറിങ് പൂർത്തിയായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത്ര സുന്ദരമായ സ്ഥലമല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സബ്സ്ക്രൈബും നിങ്ങളുടെ വിലയിരുത്തലുകളും പുതിയതായിട്ട് എടുക്കുന്ന വീഡിയോകളൊക്കെ നന്നാക്കി എടുക്കുവാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്തുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആ ഇരിക്കട്ടെ.
ഓ, നമ്മുടെ തോട്ടം കിടക്കുന്നുണ്ടടാ. അവിടെ ട്രാക്ടർ കയറാൻ കൊണ്ട.
ഞാൻ രാവിലെ പോയി ആയിരത്തിനോട് 1000 രൂപ മേടിച്ചു. എന്നിട്ട് മറ്റേ വായും കൊണ്ട് പോയോണ്ട് കണ്ടില്ലല്ലോ.
പിന്നെ പുള്ളി അബദ്ധനാണോ വൈകിട്ട് അബദ്ധനല്ലേ കൊണ്ടുപോയത്?